നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ പറയാൻ പോണ കാര്യം കർക്കിടക സംക്രാന്തിയെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ എന്താണ് കർക്കിടക സംക്രാന്തി എന്ന് എങ്ങനെയാണ് കണക്കാക്കാന്ന് ആദ്യം തന്നെ നോക്കാം. മിഥുന മാസത്തിലെ അവസാനത്തെ ദിവസം, അതേമാതിരി കർക്കിടകം തുടങ്ങുന്നതിൻ്റെ തലേ ദിവസമാണ്. അപ്പോൾ കർക്കിടകം സംക്രമം ചെയ്യുന്ന ദിവസത്തിനാണ് നമ്മൾ കർക്കിടക സംക്രാന്തിയായിട്ട് കണക്കാക്കാറ്. അപ്പോൾ നമ്മളെ നാടൻ ഭാഷയാണ് കർക്കിടക സംക്രാന്തി, സംക്രമമാണ് കേട്ടോ അത്. അത് സംക്രാന്തിയായിട്ട് നമ്മളൊക്കെ പറയാറുള്ളത്. അപ്പോൾ ഈ ദിവസം നമ്മൾ ചില ചില കാര്യങ്ങളൊക്കെ നമ്മുടെ വീടുകളിൽ ചെയ്യാറുണ്ട്. പണ്ട് കാലത്തൊക്കെ എന്നും മഴ, ഈ ഏപ്രിൽ മെയ് ജൂൺ ജൂലൈ 15 മുഴുവനും മഴയായിരിക്കാം. അപ്പോൾ ഈ കർക്കിടക മാസത്തിൽ ഭയങ്കര മഴയായിരിക്കും. ഈ 3 മാസത്തെക്കാട്ടും കൂടുതൽ മഴ കർക്കിടക മാസത്തിൽ പണ്ടുണ്ടാവാറുണ്ട്. ഈ സമയത്ത് നമ്മൾക്ക് പ്രാർത്ഥനയ്ക്കും അതുമാതിരി തന്നെ ആരോഗ്യം സൂക്ഷിക്കാനും ഉള്ള ഒരു മാസമായിട്ടാണ് പണ്ടുള്ളവർ അതിനെ കരുതിയിരിക്കുന്നത്. അപ്പോൾ ഈ 3-4 മാസം നല്ലോണം മഴ പെയ്യുമ്പോൾ നമുക്ക് അസുഖങ്ങൾ വരാനും അതുമാതിരി തന്നെ നമ്മുടെ വീടുകൾ വൃത്തിയാക്കാനും നമുക്ക് സമയം കിട്ടാതിരിക്കും. മഴ പെയ്യുമ്പോൾ നമുക്ക് വീടിൻ്റെ ചുറ്റുപാടൊക്കെ വൃത്തിയാക്കാനൊക്കെ വളരെ വിഷമമുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതിനുള്ളൊരു സമയമായിട്ടാണ് ഈ കർക്കിടക സംക്രാന്തിയായിട്ട് കണക്കാക്കുന്നത്. അപ്പോൾ കർക്കിടക മാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആരോഗ്യം സംരക്ഷിക്കേണ്ട ഒരു മാസം, അതുമാതിരി തന്നെ ഭഗവത് ഭക്തിക്കുള്ള ഒരു മാസം, അല്ലെങ്കിൽ നമുക്ക് രാമായണം വായിക്കാനൊക്കെ ഉള്ള ഒരു മാസം കൂടിയാണ്. അതുമാതിരി തന്നെ നമ്മുടെ വീടും പരിസരവും ശുദ്ധമായിട്ട് വെക്കുന്ന ഒരു ദിവസം കൂടിയാണ് ഈ കർക്കിടക സംക്രാന്തി എന്ന് പറയുന്നത്. നമ്മൾ സാധാരണ നമ്മളെ എല്ലാ വീട്ടിൽ സാധാരണ ദിവസം എന്നും വീട് അടിച്ചു വാരും വൃത്തിയാക്കുകയൊക്കെ ചെയ്യും. എന്നാൽ കൂടെ നമ്മളെ എല്ലാം ഒന്നും വൃത്തിയാക്കാറില്ല അല്ലേ? ഒരു മൊത്തം ഒരു വീടിനെ ഒരു വൃത്തിയാക്കൽ കൂടിയാണ് ഈ കർക്കിടക സംക്രാന്തി എന്ന് പറയുക. അപ്പോൾ കർക്കിടക സംക്രാന്തിയുടെ അന്ന് നമ്മൾ വീട്ടിലുള്ള എല്ലാ വേണ്ടാത്ത സാധനങ്ങളും കളയുക എന്ന് പറയുക. അതിന് ചേട്ടാ ഭഗവതിയെ കളഞ്ഞ് ശ്രീ ഭഗവതിയെ ഉള്ളിലേക്ക് കൊണ്ടുവരിക എന്നാണ് പറയുക. അപ്പോൾ കർക്കിടകം തൊട്ടിട്ട് നമ്മുടെ വീട്ടിൽ ശ്രീ ഭഗവതി വന്നു കഴിഞ്ഞ് അടുത്ത മിഥുനമാസം ലാസ്റ്റ് വരെ ശ്രീ ഭഗവതി നമ്മുടെ വീട്ടിലുണ്ടാവണം. അതുമാതിരി തന്നെ നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ദാരിദ്ര്യങ്ങളോ അല്ലെങ്കിൽ ശ്രീ ചേട്ടാ ഭഗവതി ഉണ്ടോ എന്ന് വിചാരിച്ചാൽ ആ ചേട്ടാ ഭഗവതി നമുക്ക് കളയേണ്ട ഒരു ദിവസമാണ് ഈ സംക്രാന്തി ദിവസം. ചേട്ടാ ഭഗവതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ജ്യേഷ്ഠാ ഭഗവതി എന്നാണ്. ജ്യേഷ്ഠാ ഭഗവതി എന്ന് പറഞ്ഞാൽ മൂത്ത ഭഗവതി എന്നാണ്. ശ്രീ ഭഗവതി അനീതിയാണ് കേട്ടോ. അപ്പോൾ ശ്രീ ഭഗവതിയുടെ ചേട്ടത്തിയാണ് അല്ലെങ്കിൽ ജ്യേഷ്ഠത്തിയാണ് ചേട്ടാ ഭഗവതി. അപ്പോൾ ചേട്ടാ ഭഗവതി എന്ന് നമ്മൾ എല്ലാവരും സാധാരണ ചേട്ടാ ഭഗവതി എന്നാക്കിയത്. ജ്യേഷ്ഠാ ഭഗവതി എന്നുള്ളത് ചേട്ടാ ഭഗവതി എന്നാക്കി. അതാണ് ആ ചേട്ടാ ഭഗവതിയാണ് നമുക്ക് എല്ലാവിധ ദുരിതങ്ങളും കൊണ്ടുവരുന്നതും ദാരിദ്ര്യം കൊണ്ടുവരുന്നതും വീട്ടിലേക്ക്. അതിനെ ഒഴിവാക്കാൻ വേണ്ടിയുള്ള ഒരു ദിവസം തന്നെയാണ് നമുക്ക് ഈ കർക്കിടക സംക്രാന്തിയായിട്ട് കണക്കാക്കുന്നത്. കർക്കിടക സംക്രാന്തി ദിവസം നമുക്ക് ചേട്ടാ ഭഗവതിയെ കളയാൻ വേണ്ടി അല്ലെങ്കിൽ ശ്രീ ഭഗവതി ഉള്ളിൽ വരാൻ വേണ്ടി ചെയ്യുന്ന നാടൻ ചിട്ടകളാണ് കേട്ടോ ഞാൻ പറയുന്നത്. നമ്മുടെ വീടുകളിലൊക്കെ പണ്ട് കാലത്തും ഇപ്പോഴും ചെയ്തു വരുന്ന ഒരു ചടങ്ങിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ എന്താണെന്ന് നോക്കാം. നമ്മൾ ആദ്യം തന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ വീട്ടിൽ പണ്ടൊക്കെ മൺകല വെച്ചിട്ട് ഇപ്പോഴും ഉപയോഗിക്കുന്നവരുണ്ടാകും. അങ്ങനെ പൊട്ടിയ മൺകലോ അല്ലെങ്കിൽ ചട്ടിയോ ഏതെങ്കിലും ഒന്നെടുക്കുക. അങ്ങനെ ചട്ടിയില്ലാതെ ആണെങ്കിൽ മുറല്ലേ, നമ്മുടെ വീടുകളിൽ മുറം ഉപയോഗിക്കാറില്ലേ, ചേറാനൊക്കെ ഉപയോഗിക്കുന്ന അങ്ങനത്തെ ഒരു മുറ എടുക്കാം. ഇല്ലെങ്കിൽ വട്ടി, കൊട്ട, അങ്ങനെ അങ്ങനെ ഒരു ഏതെങ്കിലും ഒരു പാത്ര രൂപത്തിലെ കേട് വന്നത് എന്തെങ്കിലും എടുക്കാം. കുറേ സാധനങ്ങൾ അതിലിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അത് ആദ്യം തന്നെ എടുക്കാം. പൊട്ടിയതായാലും പഴയതായാലും നമുക്കത് എടുക്കാം. ഇങ്ങനെ എടുത്ത കൊട്ട, പുറം അല്ലെങ്കിൽ ചട്ടി, പാന ഏതെങ്കിലും ഒരു സാധനം നമ്മൾ എടുക്കുക. വേണ്ടാത്തത് ഒന്ന് എടുത്ത ശേഷം അതിലേക്ക് വെക്കേണ്ടത് പഴയ ചൂല്, നമ്മൾ കുറ്റിച്ചൂല് എന്ന് പറയും, ആ ഒരു ചൂല് വെക്കാം. അങ്ങനെ നിങ്ങൾക്ക് ചൂല് വെക്കാനില്ല വെച്ചാൽ രണ്ട് നമ്മൾ അടിച്ചു വരുന്ന ചൂലിന്ന് രണ്ട് ഈർക്കിലെടുത്ത് കൂടെ വെക്കാം കേട്ടോ. പിന്നെ വേണ്ടത് ചോറും വറ്റ്, നമ്മൾ അന്ന് വെച്ച ചോറിൻ്റെ വറ്റ് അല്ലെങ്കിൽ ഒരു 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 ഉണ്ട ചോറ്, ഒരു ഉരുള എന്ന് പറയും, ഒരു ഉരുള ചോറ് വെക്കാം. പിന്നെ വന്നിട്ട് വേണ്ടത് എന്താ വെച്ചാൽ ഉപ്പ്, മിളക്, ഇങ്ങനെ ഈ രണ്ട് സാധനം വെക്കണം. അതുമാതിരി തന്നെ നമ്മുടെ വീട്ടിൽ ഉപ്പിലിട്ട മാങ്ങ, പണ്ട് അതുമാതിരി തന്നെ പഴകിയ നമ്മുടെ വീട്ടിൽ നെല്ലുണ്ടെങ്കിൽ ആ പഴയ നെല്ലാണെങ്കിൽ പഴയ നെല്ല്, പഴയ അരി, അതുമാതിരി അടുപ്പുണ്ടെങ്കിൽ കരിക്കട്ട, അതുമാതിരി ചേമ്പും തണ്ട്, താളായാലും മതി. പണ്ടൊക്കെ താളാണ് ഇടുക, ചേമ്പും തണ്ട്. ഈ നമ്മൾ തിരുവാതിരയ്ക്കൊക്കെ കഴിക്കുന്ന കൂവ ഉണ്ടല്ലോ, ആ കൂവയുടെ തൈ കിട്ടിച്ച ആ കൂവ പറിച്ച് അതിൽ വെക്കാം. അതുപോലെയും സാധനങ്ങൾ വെച്ചിട്ട് അതിൻ്റെ കൂടെ 4 തിരിയും വേണം. ഈ 4 തിരിന്ന് 2 തിരി പുറത്തോട്ടും 2 തിരി ഉള്ളിലേക്കായിട്ട് നമ്മൾ ആ ചട്ടിയ നിങ്ങൾ എന്താ എടുത്തിരിക്കണം അതിലേക്ക് ഇട്ട് ഇടണം. ആ തിരി കത്തിച്ച് വെക്കണം. അതിൽ 2 തിരി ഉള്ളിലേക്കും 2 തിരി പുറത്തേക്കും എന്ന് പറഞ്ഞല്ലോ. അത് ചേട്ടാ ഭഗവതിയുടെ രണ്ട് ഭാവങ്ങളാണ്. പുറത്തുള്ള ചേട്ടാ ഭഗവതിയുടെ ഭാവം ഉള്ളിലുള്ള ചേട്ടാ ഭഗവതിയുടെ ഭാവമായിട്ട് നമ്മൾ അത് കണക്കാക്കുന്ന 2 തിരികളെ, 2 പുറത്തോട്ട് ഇടുന്നതും ഉള്ളിലേക്ക് ഇടുന്നതും. ഇത്രയും സാധനങ്ങൾ നമ്മൾ ശരിയായി എല്ലാം അടിച്ചു വാരി വൃത്തിയാക്കിയ ശേഷം കേട്ടോ ഇതൊക്കെ നമ്മൾ ഈ ഒരു ചട്ടിയിലോ തൊട്ടിയിലോ ആക്കി വെക്കണം. അതിനുശേഷം നമ്മൾ വീടിന് മുന്നിൽ ഒരു വിളക്ക് കത്തിച്ച് വെക്കണം. പണ്ടൊക്കെ ഒരു തിരി കത്തിച്ച് വെക്കും, ചെരാതിൽ ഒരു തിരി കത്തിച്ച് വെച്ചാലും മതി. ഇല്ലെങ്കിൽ നമ്മൾ പുറത്ത് കത്തിക്കുന്ന വിളക്ക് കത്തിച്ച് വെച്ചാലും മതി. കാരണം എന്താ വെച്ചാൽ ചേട്ടാ ഭഗവതി പോയി കഴിഞ്ഞാൽ ശ്രീ ഭഗവതി ഉള്ളിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്. ഇത്രയും ചെയ്ത ശേഷം ഈ ചട്ടിയിലെ സാധനം, ചട്ടിയിലോ മുറത്തിലോ നിങ്ങൾ എന്തിലാ എടുത്തിരിക്കണമെന്ന് വെച്ചാൽ ഇത്രയും സാധനങ്ങൾ വെച്ച ശേഷം നമ്മൾ വീട്ടിലെ ഒരാൾ, ഏതെങ്കിലും മുതിർന്നവരാണ് സാധാരണ പതിവ്, ഇല്ലെങ്കിൽ പണ്ടൊക്കെ വീട്ടിൽ ആരാണോ സഹായിക്കാൻ വീട്ടിലേക്ക് വരുന്നത് അവർ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്നവർക്ക് നമ്മൾ എണ്ണയും അരിയൊക്കെ കൊടുക്കാറുണ്ട്. അങ്ങനെ നമുക്ക് ഇന്നത്തെ കാലത്ത് സഹായികളൊന്നും ഇല്ലെങ്കിൽ കൂടെ സ്വയം നമ്മുടെ വീട്ടിലുള്ളവർക്ക് ചെയ്യാട്ടോ. ഇത് എടുത്ത് ഈ തൊട്ടിയോ ചട്ടിയോ എല്ലാം എടുത്ത ശേഷം നമ്മൾ ഉള്ളിലൊരാളിരിക്കണം, വീടിൻ്റെ ഉള്ളിലൊരാളുണ്ടായിരിക്കണം. അപ്പോൾ ഇതെടുത്ത് നമ്മൾ താഴെ ഇറങ്ങുന്ന സമയത്ത് വീടിൻ്റെ ഉള്ളിലുള്ള ആൾ ചേട്ടാ ഭഗവതി പുറത്ത് ശ്രീ ഭഗവതി ഉള്ളിലേന്ന് പറഞ്ഞ് 3 പ്രാവശ്യം പറഞ്ഞ് 3 പ്രാവശ്യം കതക് തുറന്ന് അടയ്ക്കണം. ചേട്ടാ ഭഗവതി പുറത്ത് പോകുമെന്ന് പറയുമ്പോൾ വാതിൽ അടയ്ക്കണം, ശ്രീ ഭഗവതി ഉള്ളിൽ വരുമെന്ന് പറയുമ്പോൾ നമ്മൾ വാതിൽ തുറക്കണം. അങ്ങനെ 3 പ്രാവശ്യം ചേട്ടാ ഭഗവതി പുറത്ത് പോകാനും ശ്രീ ഭഗവതി ഉള്ളിൽ വരാനും വേണ്ടി നമ്മൾ വാതിൽ അടച്ചിടാം. അതിനുശേഷം ഈ തൊട്ടിയോ ചട്ടിയോ എടുക്കുന്ന, ഞാൻ തൊട്ടി എന്ന് പറയാം, ആ തൊട്ടി എടുത്ത് കൊണ്ടുപോകുന്ന ആൾ പണ്ടൊക്കെ മൂന്നും കൂടി മൂലയ്ക്ക് കൊണ്ടിടണം എന്നാണ് പറയുക. ഈ സാധനങ്ങളൊക്കെ മൂന്നും കൂടി മൂലയ്ക്ക് കൊണ്ടിടണം എന്നാണ് പറയുക. അപ്പോൾ നമുക്കതിനൊന്നും ഇന്നത്തെ കാലത്ത് സൗകര്യങ്ങൾ കുറവാണ്. അപ്പോൾ നമ്മൾക്ക് ചെയ്യാവുന്നത് എന്താണെന്ന് വിചാരിച്ചാൽ വിജനമായ ഏതെങ്കിലും സ്ഥലത്ത് നിക്ഷേപിക്കാം. അല്ലെങ്കിൽ നമ്മൾ ഒഴുകുന്ന പുഴ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അത് ഒഴുക്കിക്കളാം. ഇതൊന്നുമില്ലെങ്കിൽ നമുക്ക് സ്ഥലമുണ്ടെങ്കിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി നമ്മുടെ വീട്ടിലേക്ക് കയറാത്ത രീതിയിൽ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് അങ്ങനെ കൊണ്ടുവയ്ക്കാം. പിന്നെ പണ്ടൊക്കെ മുക്കുട്ടയിൽ കൊണ്ടുവയ്ക്കാന്ന് പറയും. മുക്കുട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നും കൂടിയ മൂലയ്ക്ക് കൊണ്ടുവയ്ക്കുക. ആ സമയത്ത് അവിടെ ആരും നടക്കാറൊന്നുമില്ല. അങ്ങനെ കൊണ്ടുവയ്ക്കാം. നമുക്ക് കൊണ്ടുപോകുന്ന ആളുണ്ടല്ലോ, ഈ ചട്ടി തൊട്ടിയൊക്കെ കൊണ്ടുപോകുന്ന ആളുണ്ടല്ലോ, ആൾ വീട്ടിലേക്ക് വരുമ്പോൾ കുളിച്ചിട്ടേ വീട്ടിലേക്ക് കയറാൻ പാടുള്ളൂ. കാരണം എന്താ വെച്ചാൽ ചേട്ടാ ഭഗവതിയെ കൊണ്ട് കളഞ്ഞിരിക്കില്ലേ, ആ ചേട്ടാ ഭഗവതിയെ കൊണ്ട് കളഞ്ഞ ശേഷം പണ്ടൊക്കെ പുഴയിലോ കുളത്തിലോ കുളിച്ചിട്ടാണ് വീട്ടിലേക്ക് വരിക. ഇന്നങ്ങനെ പുഴയും കുളത്തിലൊന്നും കുളിക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ വന്ന് ബാത്റൂമിലെങ്കിലും കുളിച്ചിട്ട്, അല്ലെങ്കിൽ പുറത്തുള്ള ബാത്റൂം ഉണ്ടെങ്കിൽ പുറത്തുള്ള ബാത്റൂമിലും കുളിക്കാം. ഇപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കുളിച്ച ശേഷം നമ്മുടെ വീട്ടിൽ കയറാൻ പാടുള്ളൂ. അതിനുശേഷം നമ്മുടെ വീടിൻ്റെ ഉള്ളിലുള്ള ആൾക്കാർ ചാണകവെള്ളം തളിച്ച്, നമ്മൾ ചേട്ടാ ഭഗവതി പുറത്ത് പോ ശ്രീ ഭഗവതി ഉള്ളിൽ വാന്ന് പറഞ്ഞാൽ അകത്തൊരാൾ നിന്നുണ്ടാവുമല്ലോ. ഇവർ പോയ ശേഷം ചാണകവെള്ളം തളിച്ച ശേഷം നമുക്ക് വിളക്ക് പുറത്ത് കത്തിച്ച് വെച്ചിട്ടുണ്ടാവും ശ്രീ ഭഗവതിക്ക് വരാൻ വേണ്ടിയാണ്. ആ വിളക്കെടുത്ത് ഉള്ളിലേക്ക് കൊണ്ടുവന്ന് നമുക്ക് ഭഗവാനെ വെച്ചോടത്തോ അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ പ്രധാന വാതിലിൻ്റെ ഉള്ളിൽ കൊണ്ടുവന്ന് എവിടെയെങ്കിലും വെക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് നമ്മുടെ വീട്ടിലെ ദാരിദ്ര്യങ്ങളും മൂദേവിയും അതുപോലെ ചേട്ടാ ഭഗവതി എന്നുള്ള പേരിൽ പുറത്തു പോയി നമ്മുടെ വീട്ടിലേക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും കൊണ്ടുവരുന്ന ശ്രീ ഭഗവതി ഉള്ളിലേക്ക് വന്നു എന്നാണ് നമ്മുടെ സങ്കല്പം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ കർക്കിടക സംക്രാന്തി ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ നല്ലൊരു കാര്യമാണ്. നമുക്ക് ഐശ്വര്യം ഉണ്ടാവാനും സമ്പത്ത് ഉണ്ടാവാനും ഒക്കെ വളരെ നല്ലൊരു കാര്യമാണ്. ഇത് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയെന്ന് പറയാൻ പറ്റില്ല. ഇതിപ്പോൾ ഗ്രാമപ്രദേശങ്ങളിലൊക്കെയാണ് ഇങ്ങനത്തെ ചെയ്യണത്. അപ്പോൾ ഇത് ഫ്ലാറ്റിലിരിക്കുന്ന കുട്ടികളും പുറത്തുള്ള കുട്ടികൾക്കും ഇങ്ങനെ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ കൂടെ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരേ ഒരു കാര്യം എന്താ വിചാരിച്ചാൽ, ഈ കർക്കിടക സംക്രാന്തി ദിവസം നിങ്ങൾ വീടൊക്കെ അടിച്ചു വാരി തുടച്ച് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട വെള്ളത്തിൽ വീടൊക്കെ തുടയ്ക്കുക. അതുമാതിരി പച്ചക്കർപ്പൂരം ഉണ്ടെങ്കിൽ പച്ചക്കർപ്പൂരം ഇട്ട വെള്ളം വീടിന് ചുറ്റും പുറത്തൊക്കെ തളിക്കുക കേട്ടോ. അപ്പം അങ്ങനെ തളിച്ചിട്ട് ഇതേമാതിരി ഒരു വിളക്ക് പുറത്ത് കത്തിച്ച് വെച്ച് നിങ്ങൾ വാതിലടച്ച് കുറച്ച് നേരം വെക്കുക. അതിനുശേഷം വാതിൽ തുറന്ന് പുറത്തേക്ക് വന്ന് നിങ്ങൾക്ക് പുറത്തേക്ക് വന്ന് ആ വിളക്കെടുത്ത് കൊണ്ടുപോയി ഉള്ളിൽ വെച്ച് നമ്മൾ ശ്രീ ഭഗവതി ഉള്ളിൽ വന്നു, അല്ലെങ്കിൽ ശ്രീദേവി നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ വന്നു എന്നുള്ള ഒരു സങ്കല്പത്തിൽ കൊണ്ടുവന്ന് വിളക്ക് കത്തിച്ച് വെക്കാം. അതുമാതിരി തന്നെ ഭഗവാനോട് പ്രാർത്ഥിക്കാം, എല്ലാവിധ ഐശ്വര്യങ്ങളും തരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈ ഇത്രയും മാത്രമാണ്. പുറത്തുള്ള കുട്ടികൾ വീട് അന്നത്തെ ദിവസം വൃത്തിയാക്കുക, പുറത്തേക്ക് വിളക്ക് കത്തിക്കുക, വാതിലടച്ച് തിരിച്ചും വാതിൽ തുറന്ന് വിളക്ക് കൊണ്ടുവന്ന് ഉള്ളിൽ വെക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവിധ കർക്കിടക മാസത്തിലെ എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് വിചാരിക്കുന്നു. ശ്രീ ഭഗവതി നമ്മുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിലും നിരന്തരം വസിക്കാൻ വേണ്ടി എപ്പോഴും നമുക്ക് പ്രാർത്ഥിക്കാം. വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.